ഫെർണാണ്ടോ അതീവ ഗാഢമായി ചിന്തിച്ചു, ഞാൻ പൂർണ്ണമായും ദൈവത്തിൻ്റെതാണ്. എന്നെ എങ്ങനെയാണ് ദൈവത്തിന് സമർപ്പിക്കേണ്ടത്? അവൻ ഒരു ഇടവകയിലെ വൈദികനായി ജനങ്ങളെ നയിച്ചാലോ എന്ന് ആലോചിച്ചു. അതോ ഒരു ഡൊമിനിക്കൻ സന്യാസിയായി വഴിതെറ്റിപ്പോയവരെ കണ്ടെത്തി നേർവഴിക്ക് നയിക്കണോ? അതല്ലെങ്കിൽ വ്യത്യസ്തമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുന്ന മറ്റേതെങ്കിലും സന്യാസ സമൂഹത്തിൽ ചേരണമോ? അവൻ തന്റെ ആത്മീയ ഉപദേഷ്ടാക്കളെയും ഗുരുക്കന്മാരെയും സമീപിച്ച് അഭിപ്രായം തേടി. ആയിരത്തി ഇരുന്നൂറ്റി പത്തിൽ ഫെർണാണ്ടോ ലിസ്ബണിലുള്ള അഗസ്റ്റീനിയൻ സന്യാസിമാരുടെ സെന്റ് വിൻസെന്റ് ആശ്രമത്തിൽ എത്തി. ഫെർണാണ്ടോ ലിസ്ബണിലെ ആശ്രമത്തിൽ ചേർന്നതറിഞ്ഞ ബന്ധുക്കളും സുഹൃത്തുക്കളും പ്രലോഭനങ്ങളുമായി അവന്റെ അടുത്തേക്ക് പ്രവഹിച്ചു. എങ്ങനെയെങ്കിലും ഫെർണാണ്ടോയെ ആശ്രമ ജീവിതത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനായിരുന്നു അവരുടെ ശ്രമം. ഒരു കൂട്ടർ വിനോദങ്ങളെക്കുറിച്ച് പറഞ്ഞു, വേറൊരു കൂട്ടർ സുന്ദരികളായ യുവതികളെക്കുറിച്ച് പറഞ്ഞു. ചിലർ ആശ്രമ ജീവിതത്തിലെ ദാരിദ്ര്യത്തെയും കഠിനതകളെയും കുറിച്ച് സംസാരിച്ചപ്പോൾ മറ്റു ചിലർ ഭൗതിക ജീവിതത്തിലെ സുഖസൗകര്യങ്ങളെക്കുറിച്ച് വാചാലരായി. ഇങ്ങനെ സന്ദർശകരുടെ ഒഴുക്ക് നിലച്ചില്ല. ലിസ്ബണിലെ പ്രമുഖ വ്യക്തികളും അവരുടെ ബന്ധുക്കളുമായിരുന്നു സന്ദർശകരിൽ ഭൂരിഭാഗവും എന്നതുകൊണ്ട് ആശ്രമാധിപന് അവരെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ഈ പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ഫെർണാണ്ടോ ഒരു എളുപ്പവഴി കണ്ടെത്തി. അവൻ ആശ്രമ അധിപനോട് ഒരു അപേക്ഷ വെച്ചു, തന്നെ ലിസ്ബണിലെ ആശ്രമത്തിൽ നിന്ന് കോയിംബ്രയിലെ ആശ്രമത്തിലേക്ക് മാറ്റണം. പോർച്ചുഗലിന്റെ തലസ്ഥാനമായിരുന്നു കോയിംബ്ര. അവിടെ ഒട്ടേറെ സന്യാസ സമൂഹങ്ങളുടെ ആസ്ഥാനങ്ങളും യൂറോപ്പിലെ പ്രധാനപ്പെട്ട ചില സർവകലാശാലകളും ഉണ്ടായിരുന്നു. സമർത്ഥനും നല്ല സ്വഭാവിയുമായ ഒരു യുവസന്യാസിയെ തന്റെ ആശ്രമത്തിൽ നിന്ന് മാറ്റുന്നതിൽ വിഷമമുണ്ടായിരുന്നെങ്കിലും ഫെർണാണ്ടോയുടെ നിർബന്ധത്തിന് വഴങ്ങി ആശ്രമാധിപൻ അനുവാദം നൽകി. ആയിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ടിൽ അദ്ദേഹം കോയിംബ്രയിലെ അഗസ്റ്റീനിയൻ സമൂഹത്തിന്റെ ഹോളിക്രോസ് ആശ്രമത്തിൽ ചേർന്നു. കോയിംബ്രയിലെ ഹോളിക്രോസ് ആശ്രമം പോർച്ചുഗലിൽ മാത്രമല്ല യൂറോപ്പിൽ തന്നെ ഏറ്റവും പ്രമുഖമായ ഒരു സാംസ്കാരിക കേന്ദ്രമായിരുന്നു. മനോഹരവും വലിയതുമായ ഹോളിക്രോസ് ബസിലിക്ക, വിശാലമായ ആശ്രമ സമുച്ചയം, ഒരു സർവകലാശാലയുടെ എല്ലാ പ്രൗഢിയുമുള്ള സെമിനാരി, വലിയ ലൈബ്രറി, കൂടാതെ പ്രഗത്ഭരായ ആളുകളുടെ പ്രഭാഷണങ്ങൾ നിരന്തരം നടന്നുകൊണ്ടിരുന്നു. ഇങ്ങനെ ഹോളിക്രോസ് ആശ്രമം തികച്ചും ഒരു വിജ്ഞാന കേന്ദ്രമായിരുന്നു. പോർച്ചുഗീസ് രാജാക്കന്മാരുടെ പ്രത്യേക സംരക്ഷണവും സഹായവും കോയിംബ്ര ആശ്രമത്തിന് ലഭിച്ചിരുന്നു. വിജ്ഞാനം തേടിയും അറിവ് നേടുന്നതിലും അതീവ തൽപരനായിരുന്ന ഫെർണാണ്ടോയ്ക്ക് തുടർന്നുള്ള എട്ട് വർഷങ്ങൾ വളരെ സംതൃപ്തവും തിരക്ക് പിടിച്ചതുമായിരുന്നു.
സുവിശേഷ പ്രഘോഷണം തന്റെ ജീവിത ലക്ഷ്യമായി തിരഞ്ഞെടുത്ത ഫെർണാണ്ടോ വിശുദ്ധ ഗ്രന്ഥങ്ങളെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുന്നതിനാണ് ശ്രദ്ധ കൊടുത്തത്. ഒരു വലിയ പണ്ഡിതനായി എന്തെങ്കിലും സർവകലാശാലയിൽ പ്രൊഫസറാകുക എന്നതോ സ്ഥാനമാനങ്ങൾ നേടുക എന്നതോ ആയിരുന്നില്ല ഫെർണാണ്ടോയുടെ ലക്ഷ്യം. മറിച്ച് വിശുദ്ധ ലിഖിതങ്ങൾ വിവേകത്തോടെയും ലളിതമായും വ്യാഖ്യാനിക്കാനുള്ള കഴിവ് നേടി അജ്ഞതയിൽ കുടുങ്ങിക്കിടക്കുന്ന ആത്മാക്കളെ മോചിപ്പിക്കുക എന്നതായിരുന്നു അവന്റെ ലക്ഷ്യം. ഫെർണാണ്ടോയുടെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു രഹസ്യ സ്വപ്നമുണ്ടായിരുന്നു. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പോയി മിഷണറി പ്രവർത്തനം നടത്തുക. ആഫ്രിക്കയിലെ മിഷണറി പ്രവർത്തനം മരണം ഉറപ്പുള്ള ഒരു മേഖലയായിരുന്നു. എത്തിപ്പെടാൻ പ്രയാസമുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്ന കാടന്മാരായ ആളുകളുടെ അടുത്തേക്ക് സുവിശേഷം പ്രസംഗിക്കാൻ പോയവരൊക്കെ കൊടും വനത്തിലെ നിസ്സഹായതയിലോ പ്രകൃതിയുടെ സംഹാരശക്തിയിലോ ഏതെങ്കിലും പ്രാകൃതിക വർഗക്കാരുടെ കയ്യിലോ പെട്ടുപോവുകയായിരുന്നു പതിവ്. അഗസ്റ്റീനിയൻ സന്യാസ വിഭാഗം മുൻപ് കുറച്ച് വൈദികരെ ആഫ്രിക്കയിലേക്ക് അയച്ചിരുന്നു. അവരെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും പിന്നീട് ലഭിക്കാത്തതുകൊണ്ട് തുടർന്ന് മിഷണറി സംഘങ്ങളെ അയക്കുന്നത് നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. മിഷണറി പ്രവർത്തനം തങ്ങളുടെ ദൗത്യമായി കാണുന്ന തന്റെ സഭ എന്നെങ്കിലും മിഷണറിമാരെ തെരഞ്ഞെടുത്ത് അയക്കും. അന്ന് ആ സംഘത്തിൽ ചേർന്ന് വിദൂരങ്ങളിൽ സുവിശേഷം പ്രസംഗിക്കണം. അതിനുള്ള തയ്യാറെടുപ്പായിരുന്നു ഫെർണാണ്ടോ സെമിനാരിയിൽ നടത്തിയത്.